SNDP general secretary Vellappally Natesan CPM-ന് തലവേദനയാകുന്നു. വെള്ളാപ്പള്ളി BJP CPM ബന്ധത്തിന്റെ കണ്ണിയെന്ന് VM സുധീരനും സുധീരൻ കോൺഗ്രസിന്റെ അന്തകനെന്ന് വെള്ളാപ്പള്ളിയും വാക്പോര് തുടങ്ങിയതോടെ alappuzha-യിൽ വെട്ടിലാകുന്നത് cpm നേതൃത്വമാണ്. സുധീരനെ തോൽപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി പരസ്യമായി ആഹ്വാനം ചെയ്തിട്ടും SNDPയുടെ ശക്തികേന്ദ്രമായ alappuzha-യിൽ നിന്നും 4 തവണ കോൺഗ്രസ് MP ആയ നേതാവാണ് സുധീരൻ. ഈഴവ സമുദായാംഗമായ സുധീരൻ വെള്ളാപ്പള്ളിക്കെതിരെ പോരടിച്ചപ്പോഴെല്ലാം alappuzha-യിലെ ഈഴവ ജനവിഭാഗത്തിന്റെ പിന്തുണ സുധീരനായിരുന്നു. വിശ്വാസ്യത നഷ്ടപ്പെട്ടയാളുടെ വിലാപമാണ് വെള്ളാപ്പള്ളിയുടേത് എന്നതായിരുന്നു സുധീരന്റെ കടന്നാക്രമണം. BJP CPM ബന്ധത്തിന്റെ കണ്ണിയെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. വെള്ളാപ്പള്ളിക്കെതിരായ സുധീരന്റെ വിമർശനത്തിൽ പ്രതിഷേധിച്ച് വാർത്താ സമ്മേളന വേദിയിൽ നിന്നിറങ്ങിപ്പോയ കോൺഗ്രസ് നേതാവും SN trust executive അംഗവുമായ D സുഗതനെതിരെയും സുധീരൻ പൊട്ടിത്തെറിച്ചിരുന്നു. കോൺഗ്രസിൽ ചില യൂദാസുകൾ ഉണ്ടെന്നും അവരാണ് BJPയെയും കോൺഗ്രസിനെയും സഹായിക്കുന്നതെന്നുമായിരുന്നു സുധീരന്റെ പ്രതികരണം. സുധീരൻ കോൺഗ്രസിന്റെ അന്തകനാണെന്നും സുധീരന്റെ വിമർശനം പാർട്ടിക്കുള്ളിൽ മതിയെന്നും SNDP യോഗത്തെ ഗുണദോഷിക്കേണ്ടെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ തിരിച്ചടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BDJS എന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കി BJPയുമായി സഖ്യം ചേർന്ന് മത്സരിച്ച സാഹചര്യത്തിൽ സുധീരന്റെ ആരോപണത്തെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന ആശങ്കയിലാണ് cpm നേതൃത്വം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ കടന്നാക്രമണമാണ് പിണറായി വിജയനും cpm സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും നടത്തിയിരുന്നത്. പഴയ ഈ പ്രതികരണങ്ങളെല്ലാം വീണ്ടും കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. പണ്ടത്തെ എതിർപ്പുകൾ മറന്ന് വെള്ളാപ്പള്ളിയുമായി സൗഹൃദത്തിലാണിപ്പോൾ cpm. വെള്ളാപ്പള്ളിയുടെ മകനാകട്ടെ BJP സഖ്യത്തിൽ തൃശൂരിൽ മത്സരിക്കുകയും ചെയ്യുന്നു. CPM-ന്റെ കോലീബി ആരോപണത്തെ വെള്ളാപ്പള്ളിയുടെ CPM BJP ബന്ധമുയർത്തിയാണ് കോൺഗ്രസ് എതിർക്കുന്നത്. സുധീരന്റെ പിൻഗാമിയായെത്തിയ KC വേണുഗോപാലിന്റെ സിറ്റിംഗ് സീറ്റായ alappuzha തിരിച്ചുപിടിക്കാനാണ് AM Arif MLAയെ CPM സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. KC വേണുഗോപാലിന് പകരം ഷാനിമോൾ ഉസ്മാനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ആരിഫ് പരാജയപ്പെട്ടാൽ തല മൊട്ടയടിച്ച് കാശിക്ക് പോകുമെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വിവാദമായിരുന്നു. വെള്ളാപ്പള്ളിയെ alappuzha-യിലെ ഈഴവ സമുദായം കാശിക്ക് പറഞ്ഞയക്കുമെന്ന് കോൺഗ്രസും തിരിച്ചടിച്ചു. ഇതോടെ താൻ തമാശ പറഞ്ഞതാണെന്ന വിശദീകരണവുമായി വെള്ളാപ്പള്ളി വീണ്ടും രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുടെ വസതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും cpm സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സന്ദർശനം നടത്തിയിരുന്നു. വെള്ളാപ്പള്ളി പ്രസിഡന്റായ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണങ്ങളുടെ ഉദ്ഘാടനത്തിനും മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും എത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSനും BJPക്കുമൊപ്പം സഖ്യമായി നിന്ന വെള്ളാപ്പള്ളിയെ cpm നേതൃത്വം ഒപ്പം നിർത്തുന്നതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അതൃപ്തി പുകയുന്നുണ്ട്.
വനിതാ മതിലിന്റെ മുഖ്യ സംഘാടകനായ വെള്ളാപ്പള്ളി നടേശനും ഭാര്യ പ്രീതി നടേശനും മതിലിന് ശേഷം സർക്കാർ വഞ്ചിച്ചെന്ന് മലക്കം മറിഞ്ഞിരുന്നു. ഇതും cpm അണികളെ പ്രകോപിപ്പിച്ച സംഭവമാണ്. കേന്ദ്രത്തിൽ ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയാൽ മകനോടൊപ്പം വെള്ളാപ്പള്ളിയും ബിജെപി ക്യാമ്പിലേക്ക് പോകുമെന്ന ആശങ്കയും cpm നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിനുണ്ട്. വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്ന സുധീരന് വമ്പൻ കയ്യടി ലഭിക്കുന്നതും സിപിഎമ്മിനെ കുഴയ്ക്കുകയാണ്. വിജയം പ്രതീക്ഷിച്ച alappuzha യിൽ സുധീരൻ വെള്ളാപ്പള്ളി പോര് വെള്ളാപ്പള്ളിയോട് എതിരുള്ളവരുടെ വോട്ടും കോൺഗ്രസിന് അനുകൂലമാകുമെന്ന അവസ്ഥയാണ് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്നത്.